പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്കും നിങ്ങൾക്കും അറിയാത്ത എവിടുന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ഇതുപോലുള്ള മരണങ്ങളാണ് നമ്മളെയൊക്കെ ഒരുപാട് ചിന്തിപ്പിക്കുന്നത്. നമ്മളൊക്കെ എന്തൊക്കെയോ കണക്കുകൾ കൂട്ടുന്നു, പക്ഷെ പടച്ച റബ്ബിൻ്റെ വിധി മറ്റൊന്നായിരിക്കും. ഇതാണ് മരണം. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു മരണം. ആ ഒരു മരണത്തിന് വേണ്ടിയാണ് നമ്മൾ എന്നും തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. ഈ ഒരു ഉമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. മകളുടെ കല്യാണം കൂടാൻ വേണ്ടി എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാകും ഈ ഒരു ഉമ്മ. എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകും ആ മകളെക്കുറിച്ച്. മകളുടെ കല്യാണപ്പന്തലിൽ ഉമ്മയുടെ മയ്യത്ത് കൊണ്ടുവരികയാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു വിധിയാണ് പടച്ചറബ്ബേ ആ ഉമ്മക്ക്. പടച്ചറബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട സൈനബ എന്ന നാൽപ്പത്തിനാല് വയസ്സുകാരിയുടെ ഏവരെയും വേദനിപ്പിക്കുന്ന ഈയൊരു മരണം കല്യാണ വീട് മരണവീടായി മാറിയിരിക്കുകയാണ്. ഇന്നലെ ശനിയാഴ്ചയായിരുന്നു മകളുടെ വിവാഹം. ആ വിവാഹ പന്തലിൽ വന്നത് ഉമ്മയുടെ മയ്യത്ത്. സൈനബയുടെ മരണകാരണം ചായ കുടിക്കുന്നതിനിടെ കപ്പ് കേക്ക് തൊണ്ടയിൽ കുടുങ്ങി ചികിത്സയിലായിരിക്കെയാണ് സൈനബ മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. താനാളൂർ മഹല്ല് ജുമാ മസ്ജിദിന് സമീപം സൈനബ, നാൽപ്പത്തിനാല് വയസ്സ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കെയാണ് മരണപ്പെട്ടത്. വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു കപ്പ് കേക്ക് തൊണ്ടയിൽ കുടുങ്ങുന്നത്. ഉടനെ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും വെള്ളിയാഴ്ച വൈകിട്ടോടെ മരണം സംഭവിക്കുകയായിരുന്നു. ശനിയാഴ്ച സൈനബയുടെ മകളുടെ വിവാഹം നടക്കാനിരിക്കുകയായിരുന്നു. പ്രത്യേക സാഹചര്യത്താൽ വെള്ളിയാഴ്ച തന്നെ മകളുടെ നിക്കാഹ് കർമ്മങ്ങൾ മാത്രം ചെയ്തു. മറ്റു വിവാഹ ചടങ്ങുകളൊക്കെ മാറ്റിവെക്കുകയായിരുന്നു. ആ ഒരു കല്യാണ പന്തലിലേക്കാണ് ആ ഉമ്മയുടെ മയ്യത്ത് കടന്നു വരുന്നത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലൊരു മരണം ആർക്കും കൊടുക്കല്ലേ റബ്ബേ. അതുപോലെ തന്നെ വേറൊരു സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ കൂടിയുണ്ട്. ഇതുപോലുള്ള വാർത്തകൾ നമുക്ക് ഓരോരുത്തർ അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. ഖത്തർ പ്രവാസിയായ യുവതി നാട്ടിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഈ അടുത്തായിട്ട് ഒരുപാട് സ്ത്രീകൾ മരണപ്പെട്ടിട്ടുണ്ട്. നമ്മളതൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്.
നിങ്ങൾ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. ഈ ഒരു യുവതി മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതത്തെ തുടർന്നാണ്. സാധാരണ പ്രവാസികൾ മരണപ്പെടാറ് ഹൃദയാഘാതം മൂലം തന്നെയാണ്, അറ്റാക്കായി. അതും പുരുഷന്മാരാണ് മരണപ്പെട്ടു പോകുന്നത്. ദിവസങ്ങൾ തോറും മൂന്നും നാലും മയ്യത്താണ് അങ്ങ് പ്രവാസ ലോകത്ത് നിന്നും കയറ്റി അയക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ഹാഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടിരിക്കുന്നത് നൗറിൻ എന്ന ഇരുപത്തി ആറ് വയസ്സുകാരിയാണ്. ശനിയാഴ്ചയാണ് മരണപ്പെടുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രവാസിയാണ്, നാട്ടിൽ നിന്നാണ് മരണപ്പെട്ടത്. ഇവരുടെയൊക്കെ മക്കളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് ചെറിയ പ്രായത്തിലെ മക്കൾ ഉമ്മയില്ലാതെ വളരേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ. പടച്ച റബ്ബേ, ആ മക്കളെയൊക്കെ പടച്ച റബ്ബ് തന്നെ കാക്കട്ടെ. ഉമ്മയില്ലാത്ത വേദന പടച്ച റബ്ബ് അറിയിക്കാതിരിക്കട്ടെ. എറണാകുളം തോപ്പുംപടി ചുള്ളിക്കൽ കോർപ്പറേഷൻ ലൈബ്രറിക്ക് സമീപം കോലോത്ത് പറമ്പിൽ പി എം മുഹമ്മദ് റഫീഖിൻ്റെ മകൾ നൗറിൻ, ഇരുപത്താറ് വയസ്സ്. ഭർത്താവ് ജിഹാദ് ഖത്തറിലാണ്. മാതാവ് ജസീല, മകൻ ഹാദി ഒരു വയസ്സ്. ഖബറടക്കം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് കൊച്ചങ്ങാട് ചെമ്പിട്ടപ്പള്ളി ഖബർസ്ഥാനയിൽ നടക്കും. പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ മക്കളെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. ഉമ്മയില്ലാത്ത വേദന ആ മക്കളെ നീ അറിയിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഉമ്മയെ ചോദിച്ച് കരയുന്ന മക്കളെ ഞങ്ങൾ ഒരുപാട് കണ്ടതാണ് റബ്ബേ. പടച്ച റബ്ബേ, ഉമ്മയില്ലാത്ത വേദന ആ മക്കളെ നീ അറിയിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.